സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് ആഴ്ചയിൽ 3 ദിവസം, തിങ്കൾ, ബുധൻ, ശനി ദിവസങ്ങളിൽ രാവിലെ 9 മണി മുതൽ ഉച്ചവരെ ആയുർവേദ ഡോക്ടർ നിങ്ങളെ സൗജന്യമായി പരിശോധിക്കുന്നതാണ്. പ്രമുഖ കമ്പനികളുടെ ഔഷധങ്ങൾ മിതമായ നിരക്കിൽ, ഡിസ്കൗണ്ട് നിരക്കിൽ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതുമാണ്. നമ്മുടെ ചികിത്സ തുടർന്നു പോകും. തുടർ ചികിത്സയാണ് ഇതിൻ്റെ ലക്ഷ്യം.
കുടിവെള്ളവും യാത്രാ സൗകര്യവും ദുസ്സഹം. പ്രതിഷേധ സമരത്തിന് മുന്നിട്ടിറങ്ങി പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ 9, 10 വാർഡുകളിലെ പ്രദേശവാസികൾ.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ 9, 10 വാർഡുകളിലെ പ്രദേശവാസികളാണ് റോഡിന്റെ ശോചനീയാവസ്ഥയിൽ യാത്രാ ദുരിതവും കടുത്ത വേനലിൽ കുടിവെള്ളം ലഭിക്കാതെയും പ്രതിസന്ധിയിലായിരിക്കുന്നത്. ബന്ധപ്പെട്ട അധികാരികൾക്ക് നിരവധി തവണ പരാതിയും തങ്ങളുടെ ബുദ്ധിമുട്ടുകളും അറിയിച്ചുവെങ്കിലും യാതൊരുവിധ നടപടിയും ഇന്നേവരെ സ്വീകരിച്ചിട്ടില്ല എന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഇവിടെ ഒരു വണ്ടികളും വരുന്നില്ല. നമ്മള് പല കാര്യങ്ങൾക്കും വണ്ടി വിളിച്ചു കഴിഞ്ഞാൽ വണ്ടി വരില്ല. ഈ ഭാഗത്ത് വയസ്സായവര്, അതുപോലെ ഒരുപാട് രോഗികളൊക്കെ താമസിക്കുന്ന ഒരു ഏരിയയാണ്. അപ്പൊ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് പല കാര്യങ്ങൾക്കും പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണ്. കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ വണ്ടികൾ ഇങ്ങോട്ട് വരുന്നില്ല. പലരും റോഡിലോട്ട് കയറി പോകണം കുട്ടികളെ കൊണ്ട് വിടാൻ, സ്കൂളിൽ വിടാൻ. അതുപോലെ തന്നെ ഇപ്പൊ വണ്ടിക്കാർ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് കെട്ടിപ്പറിഞ്ഞ് വീഴുക, കയ്യും കാലും ഒടിയുക, അങ്ങനെ കുറെ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഞാനും വീണായിരുന്നു.
അപ്പൊ അതൊക്കെ നിങ്ങൾക്കിപ്പോ ഒരു അനുഭവമാണ് അത്. അതുപോലെ നമുക്ക് സ്ഥിര അനുഭവമായി മാറിയപ്പോ. അപ്പൊ ഞങ്ങളിത് ഇത്ര കാലം പറഞ്ഞാൽ നമ്മളിപ്പോ അത് ആരോടും പ്രതിഷേധിച്ച് ഒന്നും അറിയിച്ചിട്ടില്ല, ആരെയും അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നമുക്ക് ഇപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നിവർത്തിയില്ലാതെ. അപ്പൊ പിന്നെ നമ്മൾ പരസ്യമായി അല്ല, നമ്മൾ നേരിട്ട് മെമ്പറോട് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു പ്രതിഷേധ രൂപത്തിൽ നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. നമുക്കതിനെക്കുറിച്ച് കൂടുതൽ അറിവൊന്നുമില്ല. നമ്മളിപ്പോ ഒരു പാർട്ടിയിൽപ്പെട്ട ആൾക്കാരോ അങ്ങനെ ഒന്നുമല്ല, നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പൊ നമ്മൾ ഈ മെമ്പറോട് ഒരു 5 വർഷമായി ഇപ്പൊ നമ്മുടെ ഒരു കോൺഗ്രസ് വിത്ത് ലീഗിന്റെ ഒരു വാർഡാണ് നമ്മുടേത്. പിന്നെ ഇപ്പുറത്തൊരു 9-ാം വാർഡുണ്ട്, 10-ാം വാർഡുണ്ട്. ഇത് CPM-ന്റെ വാർഡാണ്. ഈ കുന്നത്തൊരു 55 വീടുണ്ട്. ഈ 55 വീട്ടിലൊരു 10-150 ആളുടെ ഉള്ളിലുണ്ടാവും. പക്ഷെ ഈ 2 വാർഡാണ് ഇതിൽ കിടക്കുന്നത്. അത് കാരണം കൊണ്ട് 2 വീട് വാർഡുകാരും നമുക്ക് തിരിഞ്ഞു നോക്കുന്നില്ല, നമ്മുടെ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല.
ഒരു മഴ കൂടി പെയ്ത് ഒട്ടും ഇറങ്ങേണ്ട അവസ്ഥയാണ്.
മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് പോകാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഇപ്പൊ ജലജീവൻകാർ ഇവിടെ കുത്തി പൊളിച്ചു, അതുകൊണ്ടാണ് പഞ്ചായത്തുകാർ ചെയ്യാത്തതെന്നാണ് നമുക്ക് പൊതുവെ ഒരു അറിവ് കിട്ടിയിരിക്കുന്നത്. പക്ഷെ ഒന്നും ആര് ചെയ്താലും നമുക്കൊരു നാട്ടുകാർക്കൊരു ഗുണം വേണമല്ലോ, എന്തായാലും യാത്രായോഗ്യം വേണ്ടേ റോഡ്. ഇതൊന്നും ഇല്ലാത്തൊരു കിടക്കുന്ന സ്ഥലമാണ്. അപ്പൊ നമ്മളിതൊരു പ്രതിഷേധമായിട്ട്
വറ്റി വരണ്ടുകൊണ്ടിരിക്കുന്ന തോടും കുളവും കിണറുമെല്ലാം കഠിന വേനലിനെ അതികഠിനമാക്കുമ്പോൾ ജീവൻ നിലനിർത്താൻ വേണ്ട കുടിവെള്ളം എവിടെ നിന്ന് എത്തിക്കും എന്ന ആശങ്കയിലാണ് ഇവിടുത്തെ ജനങ്ങൾ.
എന്താ പറയാനുള്ള വെച്ചാൽ പ്രായമായ ആൾക്കാർ ഈ ഭാഗത്ത് ഒരുപാട് ആൾക്കാരുണ്ട്. എന്തെങ്കിലും രാത്രി വയ്യ തോന്നി ഒരു വണ്ടി വരണമെന്നുണ്ടെങ്കിലോ ഓട്ടോ വിളിച്ചാലോ ഏത് വണ്ടി വിളിച്ചാലും അവർ വരുന്നില്ല. കാരണം വിളിച്ചാവട്ടെ ഞങ്ങൾ തപ്പി തടഞ്ഞിട്ട് പതുക്കെ വരാൻ പറ്റുള്ളൂ. അപ്പോഴേക്ക് ഇവരുടെ അവസ്ഥ എന്തായിരിക്കും? ഞങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടിയിട്ട് ഇവരെ ഏറ്റിട്ട് ആ റോഡ് വരെ എത്തിച്ചിട്ടാണ് ഡോക്ടറെ കാണാൻ കൊണ്ടുപോകുന്നത്. അത്ര അധികം ചെറിയ കുട്ടികളായാലും പ്രായമായവരായാലും അവശത അനുഭവിച്ച് കിടക്കുന്ന ആൾക്കാരാണ്. ഈ വഴി ഒരുപാട് ഇപ്പോ 3 കൊല്ലത്തോളായി ഈ റോഡ് നേരാക്കാണ്ട് ഞങ്ങൾ നടന്നിട്ടും വിഷമിച്ചിട്ടും ആകെ വിഷമിച്ചിട്ടാ ഞങ്ങൾ നടക്കണത്.
മൂന്നായി 10 വർഷത്തോളമായി ഇപ്പോൾ നമ്മൾ ടാറിങ് നടത്തിയിട്ട്.
എന്തിനാ പറയണേ, ഒരടി വെച്ച് നടക്കാൻ പറ്റണില്ല, ആ കാലടറി വീഴുകയാണ്. അങ്ങനത്തെ ഒരു സംവിധാനം കൂടിയാണ് ഇപ്പൊ എല്ലാവർക്കും വന്നിരിക്കുന്നത്. ആ ഒരു വിഷമം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. ഞങ്ങൾ എന്തായാലും ഇനി പ്രതിഷേധിക്കാൻ തയ്യാറാ. ഞങ്ങൾക്ക് ഈ കാര്യങ്ങൾ നേടിക്കിട്ടണം, അതാണ് ഇപ്പൊ ഞങ്ങളുടെ ആവശ്യം. ഞങ്ങൾ ഉള്ളറിഞ്ഞ് പറയണം, അത്രയും വേദനാത്മകമായ കാര്യമാണ് ഇപ്പൊ ഞങ്ങൾ പറയാൻ പോകുന്നത്. എത്ര വട്ടം എത്ര വട്ടം ഞങ്ങൾ ഗ്രാമസഭയിൽ പറഞ്ഞു, എത്ര വട്ടം അവരോട് എന്തൊക്കെ ഞങ്ങൾ പറഞ്ഞു. ശരി പാസ്സാക്കിയിട്ടുണ്ട്, നിങ്ങൾ എന്നോട് പറഞ്ഞതാ അടുത്തന്നെ പാസ്സാക്കിയിട്ടുണ്ട്. ഞാൻ ഗ്രാമസഭയ്ക്ക് പോകാറുണ്ട്, പങ്കെടുക്കാറുണ്ട്. അപ്പോൾ എന്നോട് ആ മെമ്പർമാർ പറഞ്ഞ വാക്ക് ഞാൻ അവരോട് തന്നെ പറയാം, ഇത്ര ലക്ഷം ടീച്ചറെ പാസ്സാക്കി തന്നിട്ടുണ്ട് കേട്ടോ, ഇപ്പൊ അടുത്തന്നെ ഞങ്ങളവിടെ വന്നിട്ട് നവീകരണം ചെയ്യാൻ തയ്യാറാണെന്ന്. ഇതുവരെ ഞങ്ങൾക്ക് ഒരറിവും കിട്ടിയിട്ടില്ല. പിന്നെ ഞങ്ങൾ എങ്ങനെ ഇതിന് പ്രതീക്ഷിക്കാതെ ഇരിക്കുക? പ്രതിഷേധം ഉണ്ടാവും, ഇനി ഉണ്ടാവും, ശക്തമായി ഞങ്ങൾ പ്രതിഷേധിക്കും.
ഇനി ഒരു വർഷക്കാലമായി ആ വഴിയിൽ നിന്ന് ഇങ്ങോട്ട് ഒരു റോഡ് ഒരു വണ്ടിക്കാർ വിളിച്ചാൽ വരാത്തൊരവസ്ഥയാണ്. രണ്ട് പുറത്തൊന്നും വരില്ല. പിന്നെ ഞങ്ങൾ എന്താ നടു സെൻട്രലായിട്ട് ഇവിടെ ഒരു ടാറിങ് ചെയ്തിട്ട് അവിടെ നിൽക്കാനോ? അങ്ങനെ ഒരു ടാറിങ് ഞങ്ങൾക്ക് ആവശ്യമില്ല ഇവിടെ. ഇപ്പൊ ഞങ്ങൾക്ക് ഇവിടെ ടാറിങ് പാസ്സായിട്ടുണ്ട്, ഈ കയറ്റം മുതൽ ആ ഇറക്കം വരെ അങ്ങനെ ഒരു ടാറിങ് ചെയ്തിട്ട് ഞങ്ങൾക്ക് ഒരു ആവശ്യമില്ല. ഞങ്ങൾക്ക് ചെയ്യാച്ച ആദ്യം മുതൽ അവസാനം വരെ ആ അറ്റം വരെയുള്ള ചെയ്താൽ ഈ റോഡ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ആൾക്കാർക്ക് സൗകര്യമായി. ഈ വടക്കാഞ്ചേരി തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന ആൾക്കാർക്ക് ഈ റോഡ് കൂടെ ഇതായിട്ട് കയറാം. ഈ വളഞ്ഞു പോകേണ്ട ഒരു ആവശ്യമില്ല. ഈ റോഡ് ആദ്യം ചെയ്തു തരാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്തു തരിക. അത് ഞങ്ങളുടെ ഒരു ഒറ്റക്കെട്ടായ തീരുമാനമാണ്.
ഞങ്ങൾ ഒറ്റക്കെട്ടാണ് ഇനി എല്ലാ കാര്യങ്ങൾക്കും.
അല്ലാതെ ഇപ്പൊ ഞങ്ങൾക്ക് ഒരു പഞ്ചായത്ത് ഇതിനോടോ ഒന്നിനും ഒരു ഞങ്ങൾക്കൊരു ഇതായിട്ടല്ല ഞങ്ങൾ ചെയ്യുന്നത്.
ഞങ്ങൾ ഇനിയിപ്പോ അതാ തീരുമാനം, വിഷമല്ല.
പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ പൊതുജനങ്ങളുടെ ഒരു ബുദ്ധിമുട്ട് കാരണം കൊണ്ട് ഞങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ്.
അവര് പറഞ്ഞ ഡേറ്റ് വരെ ഞങ്ങൾ കാത്തിരുന്നു. ഇനി മഴക്കാലം വരണത്, നിങ്ങൾക്കൊന്നും അടി വെച്ച് നടക്കണ്ടേ?
ഒരു വണ്ടി വരാനുള്ള ഒരു സൗകര്യം ഇല്ലാത്ത കാരണം കൊണ്ട് ഞങ്ങൾ അത്രയും ദുരിതാവസ്ഥയിലായിട്ടാണ് ഞങ്ങളിപ്പോ ഇത്രയും ഇതായിട്ട് എല്ലാവരും കൂടി നിൽക്കണത്.
അതാണ് ഒരടി വെച്ച് നടന്നാ മതി, അത്ര പോലും ഞങ്ങൾക്ക് സൗകര്യമില്ലാത്ത റോഡായി പോയി. ഇരു ഭാഗം, ഒരു ഭാഗം മാത്രല്ല, ഇരു ഭാഗം ഒരു വഴി കൂടെ പോകാൻ ഞങ്ങൾക്ക് നിവൃത്തിയില്ല.
ഈ പഞ്ചായത്ത് ഒരു വാർഡ് മെമ്പറെ നമ്മൾ നിർത്തണത് ഒരു ഗ്രാമവികസനം വരാൻ വേണ്ടിയിട്ട്.
അതാണ്
അത് ഇതേവരെ ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് 10 കൊല്ലമായിട്ട് ഒരു ഗ്രാമവികസനം ഇവിടെ വന്നിട്ടില്ല. എന്താ ഉണ്ടായിക്കണമെന്ന് പറയട്ടെ പിന്നെ പഞ്ചായത്തുകാര്.
ആരും വന്ന് അന്വേഷിക്കും.
സഞ്ചാരയോഗ്യമല്ലാത്ത പാതകൾ ആശുപത്രിവാസങ്ങൾക്ക് വഴിയൊരുക്കുന്നു. കുട്ടികളും വയോധികരും അടക്കം താമസിക്കുന്ന പ്രദേശത്ത് ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും കണ്ടില്ലെന്ന് നടിക്കുന്ന അധികാരികൾക്കെതിരെയാണ് പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ 9, 10 വാർഡുകളിലെ പ്രദേശവാസികൾ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. CCV news, Panjal.